സ്ക്രിപ്റ്റല്ലത്. ഇതിന് സിനിമയോട്ടോഗ്രാഫി കൊണ്ടും സൗണ്ട് കൊണ്ടും മ്യൂസിക് കൊണ്ടും എഡിറ്റിംഗ് കൊണ്ടും എല്ലാം കൊണ്ട് മേക്ക് ചെയ്തെടുത്താൽ മാത്രമേ ഇത് വർക്കാവുള്ളായിരുന്നു. അതങ്ങനെ സംഭവിച്ചുകൊണ്ടാണ് ആൾക്കാർക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. It's a combination of all this factors. I am very happy.
ഈ മാളികപ്പുറത്തുമായിട്ടൊരു കണക്ഷൻ ഉണ്ടെന്ന് എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ സാറ് എന്നെ പ്രസ് മീറ്റിലൊക്കെ പറഞ്ഞത് അത് സിനിമ കണ്ടു കഴിയുമ്പോൾ അത് ആ ഒരു മാറ്റം വന്നു തോന്നുന്നുണ്ട് ആൾക്കാർക്ക്.
നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾക്കറിയാലോ എന്താണെന്ന്.
തീർച്ചയായും ഈ സൂപ്പർ ഹീറോ എലമെന്റ് കണക്ട് ആയെന്ന് തോന്നുന്നുണ്ട് ഓഡിയൻസ്.
രണ്ട് രണ്ട് സിനിമയാണ്, അത്രേ ഉള്ളൂ. ഇനി ഞാനത് പറയേണ്ട കാര്യമില്ല, ഇനി നിങ്ങളാണത് കണ്ട് പറയേണ്ടത്.
ഈ മഹിമയുടെയൊക്കെ റോള് എത്രത്തോളം സാറ് തിയേറ്ററിൽ കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ ഭയങ്കര ത്രിൽഡാണ് വിത്ത് ഓഡിയൻസ് റെസ്പോൺസ്. സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഓഡിയൻസ് പറയട്ടെ.
ഈ മലയാള സിനിമ എല്ലാം വിജയിക്കുകയാണ്. അപ്പോൾ ഇതും ഒരു ഗംഭീര വിജയമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷയില്ലെങ്കിൽ നമ്മൾ സിനിമ ചെയ്യില്ല. തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്. ഇപ്പോഴത്തെ ഓഡിയൻസ് റിയാക്ഷൻ കാണുമ്പോൾ പ്രതീക്ഷ ഒരുപാട് സത്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നുള്ള തോന്നലുണ്ട്.
ഈ മൂന്ന് സിനിമകൾ ഒരുമിച്ചാണ് റിലീസ് ചെയ്തത്. അപ്പോൾ സാറിൻ്റെ സിനിമ വന്നിട്ടുണ്ട് ഇന്ന് തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാഷ് ആവുന്ന ഒരു പേടിയുണ്ടായിരുന്നു.
ഇല്ല, വിഷു ഭയങ്കര വലിയൊരു സീസണാണ്, കേരളത്തിലെ ഏറ്റവും വലിയ സീസണാണ്. 4 സിനിമകൾക്ക് ഒരുമിച്ച് വിജയിച്ച ചരിത്രമുണ്ട് ഇവിടെ. അപ്പോൾ it is okay. ഒത്തിരി തിയേറ്റേഴ്സുണ്ട്, സിനിമ കാണാൻ പറ്റുന്ന അന്തരീക്ഷമുണ്ട്. അപ്പോൾ അത് എല്ലാ സിനിമകളും വിജയിക്കട്ടെ എന്നുള്ളതാണ്.
Thank you.
രഞ്ജിത്തേട്ടാ, ഇത് ഉണ്ണിമുകുന്ദനെ വെച്ച് പ്ലാൻ ചെയ്ത സിനിമ തന്നെയായിരുന്നു. കുറച്ച് കമന്റ്സ് ഇങ്ങനെ കണ്ടായിരുന്നു, ജയേട്ടൻ ബിസി ആയത് കൊണ്ടാണ് ഉണ്ണിമുകുന്ദനിലോട്ട് ചിലപ്പം പോയതായിരിക്കാമെന്ന്.
അല്ല അല്ല അല്ല, ഒരിക്കലല്ല.
ഇല്ല,
ഞാൻ ജയനത് ആലോചിച്ചിട്ടില്ല. കാരണം ജയൻ ഓൾറെഡി വീൽ ചെയറിൽ ചെയ്തല്ലോ, ബ്യൂട്ടിഫുൾ ചെയ്തല്ലോ. അപ്പോൾ ആലോചിച്ചിട്ടില്ല. അപ്പോൾ ഇയാൾക്ക് ഉണ്ണിയുടെ ചായ ഉണ്ടായിരുന്നു, ഉണ്ണിയുടെ രൂപം ഉണ്ടായിരുന്നു, അങ്ങനെയാണ് അതിലോട്ട് പോകുന്നത്. എന്ത് പറ്റി?
നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു.
ആണോ?
അപ്പൊ കാണാത്ത പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
കണ്ട പ്രേക്ഷകരോട് ചോദിക്കുക, അവർ പറയുന്ന റെസ്പോൺസ് കേട്ട് കാണുക.